ഹലോ, അപ്പം ഞാനും തുമ്പിക്കുട്ടി അയിലേട്ടനും കൂടി ഇറാനി അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. ഞാനിപ്പോൾ ഈ അടുത്ത് മണ്ണാർക്കാട് കൂടെ പോയപ്പോഴാണ് നമ്മുടെ മണ്ണാർക്കാട് ചെക്ക് പോസ്റ്റിന്റെ അവിടെ ഒരു ബേക്കറിയിൽ ഇറാനി അവിൽ മിൽക്ക് കണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് കരുതി പോയതാണ് കേട്ടോ. ഞായറാഴ്ച വൈകിട്ട് ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി വീട്ടിൽ നിന്ന് വൈകിട്ട് ചായയും സാൻഡ്വിച്ച് കഴിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയിലേട്ടന് ആ സാധനം വേണ്ട, ലൈമ് മാത്രം മതി പറഞ്ഞിരുന്നു. അപ്പോൾ ലൈമ് പെട്ടെന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ലൈമ് അച്ഛനും മോളും കൂടി കുടിച്ചിട്ടിരിക്കുകയാണ്. തുമ്പി ലൈമിന്റെ ആളാണ് കേട്ടോ. പിന്നെ അവിൽ മിൽക്ക് കിട്ടാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോഴേക്കും തുമ്പീന്റെ ക്ഷമയൊക്കെ കെടുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇരുത്തീനെയാണ് കേട്ടോ. പിന്നെ ഒരു അതിന് ശേഷം പിന്നെ വേഗം ഇറാനി അവിൽ മിൽക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ സാധനമൊക്കെ കാണാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിൽ മുകളിൽ തന്നെ ഐസ്ക്രീമും പിന്നെ കോൺഫ്ലെക്സ് അതുപോലെ കുറേ നട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് അതിൽ നട്ട്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മൾ നോർമലി അവിൽ മിൽക്കിൽ പഴമൊക്കെ ഉണ്ടായിരിക്കും, ഇത് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. Full nuts, two type of ice creams അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ തുമ്പിക്ക് കൊടുത്തപ്പോൾ തണുപ്പാണ് തണുപ്പാണ് പറഞ്ഞിട്ട് അവൾ അധികം കഴിച്ചില്ല കേട്ടോ. പിന്നെ അയിലേട്ടൻ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഒറ്റ ഇരിപ്പിനെ അകത്താക്കിയത്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അയിലേട്ടന് വർക്കിന് പോകാൻ വേണ്ടിയിട്ട് ചെരുപ്പ് നോക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ചെരുപ്പ് മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.